കാഞ്ചിയാർ മറ്റപ്പള്ളിക്കവലയിൽ വീണ്ടും കാട്ടാന ഭീതി പരത്തുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആന ജനവാസ മേഖലയ്ക്ക് സമീപം എത്തിയത് ആശങ്ക പരത്തി. കുട്ടികളാണ് ആനയെ ആദ്യം കണ്ടത്. ജനവാസ മേഖലയുമായി വനാതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് കാഞ്ചിയാർ മറ്റപ്പള്ളിക്കവല. അടുത്ത നാളുകളായി മേഖലയിൽ കാട്ടാനയുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. തുടർച്ചയായി മൂന്നാം തവണയാണ് മേഖലയിൽ കാട്ടാന എത്തുന്നത്. ജനവാസ മേഖലയ്ക്ക് അടുത്തുവരെ കാട്ടാനയെത്തി. സമീപത്തുണ്ടായിരുന്ന തങ്ങളാണ് ആനയെ ആദ്യം കണ്ടതെന്ന് കുട്ടികൾ പറഞ്ഞു.
ആദ്യം കണ്ടത് അനിയത്തിയായിരുന്നു. അവൾ ആദ്യം വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം നോക്കിയപ്പം ആന ഇവിടെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അന്നേരം ഞാൻ അടുത്തുള്ള കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞപ്പം അവൻ ചാടി ഇറങ്ങി നോക്കിയപ്പോൾ ആന ഇവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് ഞങ്ങളിപ്പോൾ രാവിലെ ഇപ്പോൾ കളിക്കാൻ അവധിയായിട്ട് കളിക്കാൻ പോലും ഇറങ്ങാനുള്ള പറ്റത്തില്ല. അപ്പോൾ ഇതിന് വേണ്ട നടപടികളൊക്കെ എടുക്കണം.
പകൽ സമയത്ത് പോലും കാട്ടാന മേഖലയിലേക്ക് കടന്നു വരുന്നത് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരൻ്റെ അനിയത്തിയാണ് ആദ്യമേ കണ്ടത്. അവൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ അടുത്തായിട്ട് വന്നായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇറങ്ങി നോക്കിയപ്പം വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയായിരുന്നു ആന. ഞാൻ പേടിച്ച് ഓടി. അങ്ങനെ ഞങ്ങൾക്ക് അവധിക്കാലം ആയതുകൊണ്ട് വെളിയിൽ കളിക്കാനൊക്കെ ഇറങ്ങുമ്പം പേടിയാണ്. അച്ഛനും അമ്മയും പണിയാനൊക്കെ പോകുമ്പോഴും ഞങ്ങൾ ഒറ്റയ്ക്കാണ് വീട്ടിലിരിക്കുന്നത്. അതുകൊണ്ട് പേടിയൊക്കെയാണ്. കഴിഞ്ഞ ദിവസമാണെങ്കിലും ഒരു ചേട്ടൻ ഫോൺ വിളിച്ചിട്ട് പുറകിൽ ആന വന്നു. കഴിഞ്ഞ ദിവസവും കൂടെ വന്നതേ ഉള്ളൂ.
അടിയന്തരമായി അധികൃതർ ശ്രദ്ധ ചെലുത്തി കാട്ടാന ഭീഷണിക്ക് അറുതി വരുത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം.